അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കറുകടം N S S കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. യൂണിയൻ പ്രസിഡന്റ് നരേന്ദ്രൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു. Vice president Manoj T N യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ സമാജം secretary Anitha Murali, secretary P S Padmanabhan Nair, union vice president Rajendranathan Nair, വനിതാ union president Vatsala Sasidharan, joint secretary Prasad Pulari തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് യൂണിയൻ സെക്രട്ടറി ഗോപികൃഷ്ണൻ വരണാധികാരിയായ തെരഞ്ഞെടുപ്പിൽ പ്രസാദ് പുലരിയെ പ്രസിഡന്റായും പി എസ് പത്മനാഭൻ നായരെ സെക്രട്ടറിയായും മനോജ് ടി എന്നെ ട്രഷററായും തെരഞ്ഞെടുത്തു. വനിതാ സമാജം ഭാരവാഹികളായി സരസമ്മ ചന്ദ്രൻ പ്രസിഡന്റ്, അനിത മുരളി സെക്രട്ടറി, ദീപ പ്രദീപ ട്രഷറർ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one textiles, Nehru park, Muvattupuzha.